അത്ര ശുഭകരമല്ലാത്തൊരു വാർത്തയാണ് വയനാട്ടിൽ നിന്ന്. ആ, കടുവയുടെ സാന്നിധ്യം ആ, ഇപ്പോഴും വയനാട്ടിലുണ്ട് പലയിടങ്ങളിലും. അതിനിടയിലാണ് ഈ തലപ്പുഴ കമ്പിപ്പാലത്തിനടുത്തുള്ള കാട്ടേരിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ ഈ വാഴത്തോട്ടത്തിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ഇന്നലെ ഈ മേഖലയിൽ ആ, കൃഷി ആ, പണിക്കായി എത്തിയ ഈ സ്ഥലത്തിനുടമയാണ് ആദ്യം കടുവയുടെ കാൽപ്പാടുകൾ കണ്ടത്. പിന്നീട് വനം വകുപ്പിന് വിവരം അറിയിക്കുകയായിരുന്നു. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളൊക്കെയുള്ള ഒരു മേഖലയാണ്. ഈ ദൃശ്യം ആ, കാണാം. അതായത് ഇത് കടുവയുടെ കാൽപ്പാടാണ്. ഒരു കൈപ്പത്തിയുടെക്കാൾ വലിയ വ- വലുപ്പമുള്ള ഏഹ്, കടുവയുടെ കാൽപ്പാടാണിത്. ഈ വാഴത്തോട്ടത്തിന് നടുവിലൂടെയുള്ള ഈ ചാലിലാണ് കടുവയുടെ കാൽപ്പാടുകൾ ആദ്യം കണ്ടത്. ഈ സ്ഥലത്തിന്റെ ഉടമ ആ, മുജീബ് ഖാ നമ്മളോടൊപ്പം ചേരുകയാണ്. എപ്പോഴാണ് മുജീബ് ഖാ അത് കണ്ടത്? എന്താണ് ഇത് സംഭവം?
ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഞാനിവിടെ വന്നത്. മിനിഞ്ഞാന്ന് വന്നപ്പോൾ കാൽപ്പാടില്ലായിരുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞ് നനയ്ക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ കാൽപ്പാട് കാണുന്നത്. ഉടനെ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു. അവർ വന്നു. അവർ വന്നിട്ട് ആദ്യം പറഞ്ഞത് പട്ടിപ്പുലി ആകാനാണ് സാധ്യത എന്നാണ്. പിന്നെ എല്ലാവരും കൂടെ ജനങ്ങളെല്ലാവരും കൂടെ ഒത്തു സംസാരിച്ചപ്പോൾ അവർ പിന്നെയും വന്നിട്ട് പറഞ്ഞു പട്ടിപ്പുലിയല്ല, അതിലും വലിയ എന്തോ സാധനമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം.